ഉടക്കം വെച്ചിട്ട് പോകും.
ഉടക്കൊന്നും പ്രശ്നമല്ല അന്നേരം ആനയ്ക്ക്.
ആ
ആ അത് ആ വാശിയാണ് ആനയ്ക്ക്.
ഉം.
അപ്പു ആനയ്ക്കെന്ന് പറഞ്ഞാൽ വാശിയാണ്.
ഉം.
വാശി എന്ന് പറഞ്ഞാൽ പണി പക്ക.
പണിയുടെ കാര്യത്തിൽ എങ്ങനെയുണ്ട് അപ്പുവാന?
എനിക്കതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആന.
ഉം.
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ള ആന.
ഉം. ഉം.
കാര്യം
ആണ് നിലവിൽ കുഞ്ഞുമോൻ ചേട്ടനും ടീമും എന്ന് വേണമെങ്കിൽ പറയാം.
അതെ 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 അതെ
ഈ അപ്പുവിനെ ആദ്യത്തെ പട്ടം എത്ര നാളുണ്ടായിരുന്നു? ആ കൊറോണ സമയത്ത് എത്ര നാളുണ്ടായിരുന്നു? ആ ഒരു വർഷം മാത്രമേ ഉള്ളായിരുന്നോ?
അതൊരു ആ ഒരു വർഷം മാത്രമേ നിന്നുള്ളൂ.
ഉം.
ആ ഒരു വർഷം മാത്രമേ നിന്നുള്ളൂ.
ഉം.
പിന്നെ ആന പണിയാനൊക്കെ കൊണ്ടുപോയി കിഴക്ക് കിഴക്ക് കിഴക്കായിരുന്നു നിന്ന.
ഉം. ഉം.
ആന പത്തനംതിട്ട സൈഡിലാണ് നിന്ന.
ഉം.
അവിടെ നിന്ന് അവിടെ നിന്നാണ് ഞാൻ പോണത്.
ഉം.
അവിടെ നിന്ന് ഞാൻ ആനയെ കെട്ടിയിട്ട് ആണ് ഞാൻ അവിടെ നിന്ന് പോണത്.
ഉം.
അവിടെ നിന്ന് പോന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് കുറച്ച് ദിവസം വെറുതെ ഇരുന്നായിരുന്നു.
ഉം.
കുറച്ച് ഒരു മൂന്നാല് മാസം മൂന്നാലഞ്ച് മാസം വെറുതെ ഇരുന്നായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് അപ്പോൾ അനന്തരം വേറെ ആൾക്കാരഴിച്ച് ആന പ്രശ്നങ്ങളായി കഴിഞ്ഞപ്പോൾ പിന്നെ രണ്ടാമത് രതീഷ് എൻ്റെ രതീഷ് മുതലാളി എന്നെ രണ്ടാമത് വിളിച്ച് അങ്ങനെ നിൽക്കുക.
ഉം. ഉം. വീണ്ടും വിളിച്ചു. ഉം. നിൽക്കുന്നത്. ഇപ്പം എത്ര നാളായി അപ്പുവാനയ്ക്ക് നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പം ആനയെ അപ്പനൊക്കെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം ഒരു ഇപ്പം മൂന്നാമത്തെ കൊല്ലം.
മൂന്നാമത്തെ കൊല്ലം. ഉം. ഈ ഇടയ്ക്ക് പത്തനംതിട്ട വെച്ചിട്ട് നമ്മളെ മൂളി ഇരുത്തിക്കൊണ്ട് ചില കലാപരിപാടികളൊക്കെ നടന്നു.
ആ എൻ ആ അത് ഇടക്കോളുണ്ട് ആനയ്ക്ക്.
ആ
ആ ഇടക്കോളം അന്ന് എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക്
അന്ന് എന്താ പറ്റിയ സംഭവം? എന്താണ് സംഭവിച്ചെന്തായിരുന്നു?
അന്ന് രാവിലെ ഞാൻ ആന അഴിച്ച് വെള്ളം കൊടുത്തു.
ഉം.
വെള്ളം കൊടുത്ത് കൊണ്ടുവന്ന് കഴുകാൻ കൊണ്ടുവന്ന കഴുകാൻ നമ്മുടെ തോട്ടിലാണ് കൊണ്ടുപോകണം.
ഉം. ഉം.
അപ്പുറത്ത് അവിടെ ഒരു തോടുണ്ട്, ആ തോട്ടിലാണ് കൊണ്ടുപോകണം. ആ തോട്ടിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരു ഒതുക്കില്ലാത്ത ചെറുക്കനാണ്, രണ്ട് പിള്ളേരാണ് നിന്നിരുന്നത്.
ഉം.
അപ്പോൾ ആ പയ്യനൊരു അടി വെച്ച് കൊടുത്തു ആനക്കിട്ട്.
ഉം.
ഒരടി വെച്ച് കൊടുത്ത് അടി വെച്ച് കൊടുത്ത് പുള്ളി ആനയ്ക്ക് സൂചിച്ചില്ല.
ഉം.
ആന നേരെ തിരിഞ്ഞ് അവനെ ഓടിച്ച്.
ഉം. അപ്പൊ ചേട്ടൻ മുകളിലിരിപ്പുണ്ട്.
ഞാൻ മുകളിലുണ്ട്, ഞാൻ തോട്ടിലേക്ക് പോവുകയാണ്.
ഉം. ഉം.
ആനയായിട്ട് തോട്ടിൽ കഴുകാനായിട്ട് പോവുക.
ഉം.
അപ്പം ഞാൻ വെള്ളം കൊടുത്തിട്ട് ഞാൻ ആന മുകളിൽ കയറി അങ്ങോട്ട് പോവുക, തോട്ടിലേക്ക് പോവുക.
ഉം.
അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു അടി വെച്ച് കൊടുത്തു ഇവൻ.
ഉം.
നേരെ തിരിഞ്ഞ് ഇവനെ ഓടിച്ച്.
ഉം.
ഇവനെ ഓടിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നെ ആന ഇറക്കത്തില്ല.
ഉം.
പിന്നെ അവനെ ഓടിച്ച് അങ്ങനെ നിൽക്കുക.
ഉം.
അപ്പോൾ അങ്ങനെ ഓടിച്ച് ഓടിച്ചടിച്ച് അങ്ങനെ പോകും. ഞാനെങ്ങും വിട്ടില്ല.
ഉം.
കാര്യം വെച്ചാൽ എൻ്റെ കാലിലുണ്ട്.
ഉം.
ഇവനെ ഓടിച്ച് ഓടിക്കുമ്പം കാലിലില്ല.
ഉം.
പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ കാലെ കൂടി.
ഉം.
അത് കഴിഞ്ഞ് കാലെ കൂടുമ്പോൾ ഞാൻ പിന്നെ കെട്ടാനൊരു സൗകര്യമില്ല അവിടെ.
ഉം.
റബ്ബറാ മൊത്തം. ഒരു റബ്ബറാന തള്ളിക്കളഞ്ഞു എന്നെ വെച്ചിട്ടുണ്ട്.
ഉം.
ആര് പിള്ളേ ഇവരെ കലിപ്പ് കാരണം തള്ളിക്കളഞ്ഞു.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് കാല് കാണിച്ചപ്പോഴത്തേക്ക് ആന ഉള്ളിലേക്ക് കയറിപ്പോയി. അവിടെ കെട്ടാൻ മരമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ അവിടെ കൊണ്ടുചെന്ന് പിന്നെ കൊളുത്തി. പിന്നെ എൻ്റെ കൂട്ടുകാരൻ വന്നു, അമല ആയിരുന്നു.
ഉം.
അമലെന്ന് മാ അമല എൻ്റെ കൂടെ ഇല്ല അന്ന്.
ഉം.
അന്ന് അമല് പിണങ്ങിയൊക്കെ പോയിട്ട് വന്ന് ആ ആ ഇപ്പം നിൽക്കുന്നത്.
ഉം. ഇപ്പം നിൽക്കുന്ന ആള്. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ച് ആ വിളിച്ച് അറിഞ്ഞു വന്ന് അറിഞ്ഞു വന്നപ്പോഴത്തേക്ക് ഞാൻ മേളില.
ഉം.
അങ്ങനെ അങ്ങനെ വന്ന് തന്ത്രപൂർവ്വമായിട്ട് ആനയെ കൊളുത്തി.
ഉം.
അവൻ തന്നെ അവൻ ചങ്ങല തുമ്പ് ഞാൻ തള്ളിയായിരുന്നു, തള്ളി കൊളുത്തി.
ഉം.
കൊളുത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പിന്നെ ചങ്ങല നീളത്തിലായി.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അവിടെ തന്നെ കാലം തന്നെ ചുറ്റിച്ച് ഇവനെ ഓടിച്ച് കടത്തിയായിരുന്നു ആന.
ഉം. ഉം.
എന്നിട്ട് ഞാൻ ഉടക്കിയിട്ട് നിന്നില്ല ആന. അങ്ങനെ ഉടക്കം വെച്ചിട്ട് ഇവനെ ഓടിച്ച് പിന്നെ ആനയെ ഒരു അമല്ല അമല്ല അമൽ.
ഉം. ആ അമലിനാണോ ഓടിച്ച മറ്റേ പയ്യൻ? ഉം.
അപ്പോൾ പിന്നെ കൊളുത്തി കൊളുത്തി കഴിഞ്ഞിട്ട് പിന്നെ ആനയെ ചുറ്റിച്ച് പിന്നെ ബന്ധസാക്കി അങ്ങനെ ഇരുത്തി.
ഉം. ഉം.
പിന്നെ എന്നെ ഇറക്കത്തില്ല ആന.
ഉം.
പിന്നെ ഞാൻ രാത്രി ഒരു ആ രാവിലെ കയറിയിട്ട് രാത്രി ഒരു മൂന്ന് മണിയായപ്പോഴാണ് എന്നെ ഇറക്കണ ആന.
ഇറക്കുന്നത്.
രാത്രി വെളുപ്പിന്
ഉം. അത് അപ്പന് അങ്ങനെ സ്വഭാവം ഉള്ളതാണ്. മൂളി ആള് കയറി കഴിഞ്ഞാൽ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആളെ ഇറക്കത്തില്ല എന്ന് ഇറക്കത്തില്ല.
ഇറക്കത്തില്ല ഇറക്കത്തില്ല. ആ അങ്ങനെ സ്വഭാവമുണ്ട്.
ഉം.
പിന്നെ ആന ബന്ധൂസ് ചെയ്തെങ്കിലേ നമുക്ക് ഇറങ്ങാൻ പറ്റൂ.
ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഉം. അല്ലാത്ത പക്ഷം നമ്മൾ ഇറങ്ങി ഇറങ്ങാൻ നോക്കിക്കഴിഞ്ഞാലുള്ള ഇതെന്ന് പറഞ്ഞാൽ ആന ചെയ്യും എന്നുള്ളതാണോ?
ചെയ്യും ചെയ്യും നമ്മള ആ അത് ചെയ്യും.
ചെയ്യും. ഉം.
അങ്ങനെ ഇറങ്ങി ഇല്ലില്ല, മേളിൽ അങ്ങനെ അലക്കലും കൈക്കെടുക്കല അങ്ങനെയൊന്നുമില്ല.
അലക്കി കളയാന്നുള്ള പരിപാടിയില്ല. ഇല്ല.
ഇത് പിന്നെ മേളി വെച്ച് നടക്കും, അതേ ഉള്ളൂ.
ഉം.
പിന്നെ എവിടെയെങ്കിലും കമ്പിൻ്റെ അടക്ക മരത്തിൻ്റെ അടക്ക കൊണ്ട് കയറ്റും, അങ്ങനെയൊക്കെയുള്ളൊരു കുഴപ്പമേ ഉള്ളൂ.
ഉം. ഉം.
അല്ലാതെ മേളി കുലുക്കി കളയണമെന്നാ അങ്ങനെ മേളിൽ നിന്ന് ആളെടുക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല.
ഉം. ഇല്ല.
ഇല്ല,
ഉം. വെച്ചിട്ട് എത്ര നേരം വേണമെങ്കിലും നമ്മളെ കൊണ്ട് പോവും.
നമ്മളെ കൊണ്ട് നടന്നോളൂ.
ഉം.
നമ്മളെ ഇറങ്ങാൻ സമ്മതിക്കില്ല.
ഉം.
നമ്മളിറങ്ങിയെങ്കിലേ പുള്ളി ലോക്കാക്കുള്ളൂ.
ഉം. ഉം.
അത് അത് കാരണം പുള്ളി ഇറക്കത്തില്ല.
ഇറക്കത്തില്ല. ഉം. ഈ മണ്ടയ്ക്ക് ഉടക്കിയാലും ആ ഉടക്കം വെച്ചിട്ട് പോവും.
ഉടക്കൊന്നും പ്രശ്നമല്ല അന്നേരം ആനയ്ക്ക്.
ആ.
ആ അത് ആ വാശിയാണ് ആനയ്ക്ക്.
ഉം.
അപ്പോൾ ആനയ്ക്കെന്ന് പറഞ്ഞാൽ വാശിയാണ്.
ഉം.
വാശി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഉടക്കല്ല, എന്തെന്ന് പറഞ്ഞാലും ആന അംഗീകരിക്കില്ല.
ഉം.
അന്ന് ആ അമലിനെയൊക്കെ ഓടിച്ച് ഓടിച്ചപ്പോഴത്തേക്ക് അന്ന് ആ പ്രശ്നം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഞാൻ എന്ത് എല്ലാത്തിനും ഉടക്കമുണ്ട്.
ഉം.
ഉടക്കിയിട്ട് കിട്ടിയിട്ട് ആന ഉടക്കം വെച്ചിട്ട് തലയൊക്കെ ഇങ്ങനെ ഇരിക്കണം, എന്നിട്ടാ വെച്ചിട്ട് ഓടിക്കണം.
ആ.
ഉടക്കം വെച്ചിട്ടാണ് ഓടിക്കണം.
ഉം.
അങ്ങനെയുള്ളൊരു ഇതുണ്ട്.
ഉം. അതിനുശേഷം ആ, പിന്നീടൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നീരിലാണ് ആന പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഉം. നീതി പ്രശ്നം.
ആ നീരിൽ നീരിൽ ആന ആന കെട്ടണം, അല്ലാതെ ആന സമ്മതിക്കില്ല.
ഉം. ഉം.
കാരണം ഞാൻ പെരുമ്പളത്ത് പരിപാടിക്ക് കൊണ്ടുപോയി.
ആ.
അവിടെ കൊണ്ടുപോയി ഇങ്ങനെ ആന വഴക്കുണ്ടാക്കിയായിരുന്നു.
ഉം.
വഴക്കുണ്ടാക്കി അവിടുന്ന് അവിടെ ആന കെട്ടി അവിടുന്ന് തന്നെ അന്ന് തന്നെ കയറ്റിക്കൊണ്ട് പോന്നു. പിറ്റേ ദിവസം തന്നെ കയറ്റിക്കൊണ്ട് പോന്നു.
ഉം. ഉം.
പിറ്റേ ദിവസം കയറ്റിക്കൊണ്ട് വന്ന് പിറ്റേ ദിവസം കൊണ്ട് ആന കെട്ടിയപ്പോഴത്തേക്ക് അതിൻ്റെ പിറ്റേ ദിവസം ഒലിച്ചാന നല്ലൊരു കാര്യം.
ഉം. ആ കറക്റ്റ് ടൈമിൽ കെട്ടണം.
ആ കെട്ടണം, അല്ല ആന സമ്മതിക്കില്ല.
ഉം. സമ്മതിക്കുകയില്ല. ഉം. ഇനി നമ്മൾ നിന്നെന്ന് പറഞ്ഞാലും സമ്മതിക്കുകയില്ല.
ആ സമ്മതിക്കില്ല. അത് ചട്ടക്കാരനാന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല.
ഉം.
നീരിൽ ആനയെ കെട്ടിയേ പറ്റുള്ളൂ.
ഉം. നീരിലെങ്ങനെയുണ്ട്? നമ്മളോട് എങ്ങനെയുണ്ട്?
നീരിൽ നമുക്ക് ഒരു പിന്നെ പതിനഞ്ച് ദിവസം നമുക്ക് അങ്ങോട്ട് ആ പഞ്ചായത്ത് ചെല്ലാൻ പറ്റിയല്ല.
പറ്റത്തില്ല. ഉം.
പിന്നെ നമ്മുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ആന കലാപം തുടങ്ങും.
ഉം.
ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമുക്കൊരു പതിനാറ് പതിനേഴ് ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ചെല്ലാം, പതുക്കെ ചെല്ലാം.
ഉം. ഉം.
ചെന്ന് നമുക്ക് പുറകിലൊക്കെ ചെന്ന് തറയൊക്കെ വൃത്തിയാക്കി ഒക്കെ കയറി ചെല്ലാം.
ഉം.
പിന്നെ
അപ്പോഴീ പറഞ്ഞിട്ട് മോഹൻലാലിനെ കൂട്ട് നമുക്ക് ചങ്ങല മാറാനോ ഒരു കാര്യത്തിനും നടക്കുകയില്ല.
നടക്കില്ല. അപ്പം ആനയെടുക്കാൻ നടക്കില്ല.
ഉം.
മോനാന എനിക്ക് എനിക്ക് ഏറ്റവും എൻ്റെ അത്രയും പ്രായം വെച്ച് നോക്കണമെങ്കിൽ ഈ മോനാനയാണ് എനിക്ക് അതിനൊക്കെ അംഗീകരിച്ച് തന്നിട്ടുള്ളത്.
ഉം. തന്നിട്ടുള്ളത്. ഉം.
അല്ലാതെ
ജയകൃഷ്ണൻ സമ്മ സമ്മതിച്ചിട്ടില്ല.
ജയേഷന് സമ്മതിക്കില്ല.
ഉം.
അല്ല, ജയേഷന് ജയേഷൻ പിന്നെ അങ്ങനെ നീരില്ല ആനയ്ക്ക്.
ഉം.
അങ്ങനെ ഒലിവിൽ കെട്ടിയിട്ടില്ല ഞാൻ, അതിനൊരിക്കല ആനയ്ക്ക്.
ഉം. ഉം.
ആനക്കത് ക്ഷീണോ, ആനയ്ക്ക് ക്ഷീണമുള്ള ആന, അത്ര ആമ്പിയറില്ല ഉള്ള ആനയല്ല.
ആ. ഉം.
അപ്പോൾ ആന നീര് അതിനെ കെട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഉം.
പിന്നെ അപ്പു ആന
ഉം. ഈ അപ്പനെ സംബന്ധിച്ചിടത്തോളം ആ, ആർക്കും ആർക്കും ആ, നീരിൽ പറ്റത്തില്ല, അമലിനും പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ആരും അങ്ങോട്ട് ചെല്ലണ്ട.
ഇല്ല. ആ.
ആ കൈ രതീഷേട്ടന് നീരിലൊക്കെ എല്ലാവരും ഓടിക്കും.
രതീഷേട്ടനോ? ഓടിക്കും.
ആ കാരണം കൈ കിട്ടണ പെറുക്കി എറിയും.
ഉം. എറിയും. ഉം.
ആ നല്ല എറിയ എറിയണം, കൈ കിട്ടണ വെച്ചെറിയും.
ഉം.
അത് ഇന്നൊന്നുമില്ല.
ഉം.
പുള്ളി ചിലപ്പം അടുത്തിരിക്കണ പറിക്കാൻ പറ്റണവരാണെങ്കിൽ അത് പറിച്ചെറിയും.
പറിച്ചെറിയും. ഉം.
അപ്പം അങ്ങനെയൊക്കെയുള്ള രസമാണ്.
പണിയുടെ കാര്യത്തിൽ എങ്ങനെയുണ്ട് അപ്പുവാന?
പണി പക്ക. എനിക്കതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് എനിക്ക്.
ഉം. കാരണം ഈ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ കയ്യും കെട്ടിക്കൊണ്ട് മുകളിൽ ഇരുന്ന് ആന തടിയെടുക്കുന്നത്.
ആ അതെ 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 നമ്മൾ മേളി ഇരുന്ന് എന്നെ സംബന്ധിച്ച് പറഞ്ഞാണെങ്കിൽ ഒരു കമ്പി തല്ലണ്ട.
ആ. ഉം.
ഞാൻ ആ പണിക്ക് കയറണം.
ഉം.
പണിക്ക് കയറി ഒരു കമ്പ് പോലും ആന തല്ലണ്ട, അപ്പു ആന തല്ലണ്ട.
ഉം.
ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ ഒരു പറമ്പിൽ കയറി കഴിഞ്ഞാൽ ആന ആ പരിസരവാസികളറിയും ആന പണിയുണ്ടെന്നുള്ളത്.
ഉം. മ- പണിയുണ്ടെന്ന്.
ഇതറിയത്ത് പോലുമില്ല. കാര്യം നമ്മൾ ആ രീതിക്കാണ് ആന പണിയുന്നത്. അത് ഞാൻ നല്ല ചിട്ട പണിക്ക്, പണിക്ക് കള്ളത്തരയില്ല ആനയ്ക്ക്.
ഉം. ഉം. ഇല്ല.
അത് ഏത് മരവും ആന പിടിച്ച് കയറ്റും.
ഉം.
നമ്മൾ ചെന്ന് കാണണ്ട, ഒരു മരവും കാണണ്ട.
ഉം.
ആന നല്ല നല്ല അന്തസ്സായിട്ട് പണി പണിയും ആന പണി വെച്ച് കൊടുക്കും.
ഉം. കറക്റ്റായിട്ട് അടുക്കി വെച്ച് കൊടുക്കുകയും ചെയ്തു. ഉം.
അത് ലോഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പം മോഴയാനാണ്.
ഉം.
ആൾക്കാർ ചോദിക്കും, അയ്യോ ഇതിന് ലോഡ് കയറ്റാൻ പറ്റുമോ?
ഉം.
അതേപോലെ മനുഷ്യൻ വെക്കും പോലെ തന്നെ ആന ടയറെ കയറി ആന ലോഡ് ചെയ്യും.
ഉം. ചെയ്യും.
അങ്ങനെ ചെയ്യണം ആന.
ഉം.
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ള ആന.
ഉം. ഉം.
കാര്യം നീര് മാത്രമേ ഓട്ടത്തിലുള്ളൂ, അല്ലെങ്കിൽ പക്കയാണ്.
പൊട്ടത്തരേ ഉള്ളൂ. ഉം.
പക്കയെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. നമ്മൾ നമ്മളുമായിട്ട് ഇപ്പം എന്നെ തന്നെ ഇപ്പം തന്നെ നല്ല വിശ്വാസമാണ് ആനയ്ക്ക്.
ഉം.
എന്നുവെച്ചാൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം തന്നെ നമുക്കറിയാം.
ഉം.
കാര്യം നമ്മുടെ കൂടെ പറ്റിക്കൂടി പറ്റിക്കൂടി തന്നെ നടക്കുകയുള്ളൂ,
ഉം. നമ്മളെ വിട്ടകന്ന് പോകുന്ന പരിപാടിയില്ല.
അകന്നു പോകുന്നില്ല.
ഉം.
അങ്ങനെയുള്ള ഒരു രീതിയുണ്ട്.
ഉം. ഈ ആ, പണി സംബന്ധിച്ചിടത്തോളം ഈ വടക്ക് നിന്ന് ആനയാണ്. പക്ഷേ ഈ മുകളിലുള്ള കൈകാര്യത്തിൽ എങ്ങനെയുണ്ട്? കാല് കൂടുന്ന കാലിലുള്ള പരിപാടികൾ പക്കയാ.
കാല് പക്കയാണ്. കാല് പക്കയെന്ന് പറഞ്ഞാൽ നമ്മൾ കാലിൽ നമ്മൾ എങ്ങനെ കാണിക്കുന്നു അത് നീക്കാനായാലും ശരി, ഇങ്ങോട്ട് നീക്കാനായത് നേരെ നീക്കാനാണെങ്കിൽ എങ്ങനെ നീക്കാണെങ്കിൽ കാലിൽ പക്കയാണ്.
ഉം. ഉം.
ആ കാലറിയാവുന്നവനാണെങ്കിൽ ഒരു അലച്ചിലുമില്ല നമുക്ക്.
ഉം.
എല്ലാ ആന ഭംഗിയായിട്ട് ചെയ്തോളും.
വരച്ച് വെച്ചേക്കുന്നവര് ചെയ്യും.
ആ ഭംഗിയായിട്ട് ചെയ്തോളും.
ഉം.
നമ്മളിപ്പോൾ ഒരു ചാലിൽ കൂടെ വലിച്ചിട്ട് തന്നെ ഇപ്പോൾ ആൾക്കാരുടെ പഞ്ച സാധനം നശിപ്പിക്കാനായിട്ട് അതിലൂടെ വലിച്ചിട്ട് അപ്പോൾ ആനകൾ തടി വെച്ചിട്ട് വരുമ്പം പോകുമല്ലോ.
ഓ. ഉം.
ഇത് നമ്മളൊരു സ്ഥലത്തൂടെ വലിച്ചിട്ട് വന്നാൽ ആ പാട്ടിൽ കൂടെ തന്നെ ആന വലിച്ചിട്ട് വരുള്ളൂ.
ഉം.
ഒരു ചാലിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ആ ചാലയിൽ കൂടെ തന്നെ വരത്തുള്ളൂ.
വരത്തുള്ളൂ. ഉം.
അങ്ങനെയൊക്കെയുള്ള ഏത് അക്കിടിയിലും നമുക്ക് പണിയാം.
പണിയാ.
ആ ഏത് അക്കിടിയും നമുക്ക് പണിയാം.
ഉം.
ഞാൻ ഷെഡിനകത്തൂടെയൊക്കെ കയറി പണിതിട്ടുണ്ട് മുട്ടാതെയൊക്കെ.
ഉം. ആ.
അപ്പം അങ്ങനെ നല്ല ഒരു പണിയാണ് കേട്ടോ ആന.
ഉം. ഈ നീരിൽ അപ്പുവിനെ സംബന്ധിച്ചുള്ള ആഹാരത്തിന്റെ കാര്യത്തിൽ എങ്ങനെയാണ്? മടുപ്പാണോ?
നീര് മടുപ്പ, ആ തീറ്റ ആ മടുപ്പ, ആ എല്ലാം വലിച്ചു കീറി ചുമ്മാ എറിയൊക്കെ ചെയ്യും.
മടുപ്പാ. ഉം. ഉം.
ആ ഇത് കിട്ടുന്നത് മുഴുവനും വലിച്ചെറിയേ ഉള്ളൂ, തിന്നത്തില്ല.
ഉം. തിന്നത്തില്ല. ഉം.
തീറ്റ മടുപ്പാ.
മടുപ്പാ. ഉം. ഇതിനകത്ത് അപ്പുവിനെ സംബന്ധിച്ച് അപ്പുവിൻ്റെ ഒരു സ്വഭാവ സവിശേഷത മുഴേനെയാണ്, അത്രയും വാശിയുണ്ട്, കൊമ്പനാനേക്കാളിലും വാശിയുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഏഹ് അപ്പം ആ ഒരു രീതിയിൽ അപ്പുവിനെ സംബന്ധിച്ച് എങ്ങനെയുണ്ട് അവൻ്റെ സ്വഭാവങ്ങളും കാര്യങ്ങളും?
അപ്പൂ പിന്നെ വാശിയെടുത്ത വാശിയാണ്.
ഉം.
ആ വാശിക്ക് പുറകോട്ട് പോകില്ല, അത് വാശിയാണ്.
ഉം.
അപ്പം ഇത് മരം പിടിക്കണാണെങ്കിൽ ശരി, അതൊരു വാശിയാണെങ്കിൽ ഒരു മരം വരിയലത്തെ മരം എത്ര എത്ര വലിയ മരമാണെന്ന് പറഞ്ഞാലും ഇപ്പം ഞാനൊരു പണിയാൻ പോയി, ഒരു സ്ഥലത്ത് പണിയാൻ പോയി, ഒരു നാരങ്ങാനെന്ന് പറയുന്ന സ്ഥലത്ത് കിഴക്ക് പണിയാൻ പോയി, മൂന്നാന വന്ന് നോക്കിയിട്ട് ഇട്ടിട്ട് പോയ തടിയാ.
ഉം. ഉം. ഉം.
കാരണം ഒരു ആഞ്ഞിലി, അതൊരു ആറ് ഏഴ് പേര് പിടിച്ച് എത്തിയല്ലാത്ത വണ്ണം, അത്രയും വണ്ണം ഉള്ള.
ഉം. വണ്ണം. ഉം.
അപ്പോൾ എന്നെ അവിടെ ആൾക്കാർ കളിയാക്കി നമ്മുടെ ഈ ആനയും കൊണ്ട് ചെന്നപ്പോൾ.
ഉം. ഉം.
ഈ ആനയും കൊണ്ട് നമ്മുടെ അപ്പുവാനയും കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, ഇതെന്തോ കമ്പ് പിടിക്കാൻ കൊണ്ടുവന്നതാണ്, ബാക്കി മൂന്നാന വലിയ കൊമ്പനാന വന്ന് നോക്കിയിട്ട് രക്ഷയില്ലാത്ത പണിയാണ്.
ഉം. ഉം.
അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞ്, എടാ നമ്മൾ നാണം കെടുവോ എന്ന്.
ഉം.
അത്ര വലിയ തടിയാ, അത് ഇങ്ങനെ കയ്യാല ഇങ്ങനെ വെട്ടിയിട്ടിരിക്കുക.
ഉം. ഉം.
അപ്പോൾ അവർ പറഞ്ഞ് മുറിച്ച് തരാമെന്ന് പറഞ്ഞു. മുറിച്ച് തരാമെന്ന് പറഞ്ഞ് മുറിച്ച് തന്നു.
ഉം.
ആ പടി തടി നാട്ടുകാർ ഒത്തിരി പേര് വന്ന് കണ്ട് നോക്കിയിരിക്കുക, ഈ ആന പിടിക്കുക പിടിക്കാന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ ആന പിടിച്ചു വെച്ചത്.
ഉം.
ലാസ്റ്റ് നാട്ടുകാർ തന്നെ രണ്ട് മൂന്ന് കൊലയൊക്കെ ആന മേടിച്ചു കൊടുത്തു ഈ പണി കണ്ടിട്ട്.
ആ. ആ.
അപ്പം അതുപോലെ പണിയാണ് ആനയാണ്, വാശിയുള്ള.
ഉം.
ഏത് മരവും നമ്മൾ പോയി കാണണ്ട, കാണാതെ തന്നെ നമുക്ക് പറയാം, ഉറപ്പ് പറയാം.
ഉം. പറയാം, ഉറപ്പ് പറയാം. ഉം.
അപ്പം അങ്ങനെയുള്ളൊരു ഇതുണ്ട്,
ആര് ആ എന്തിനോടും വാശിയുള്ളൊരു സ്വഭാവം.
വാശിയുണ്ട്, എന്തിനും വാശിയാണ്.
ഉം.
വഴക്കുണ്ടാക്കിയാലും വാശിയാണ്, ഉണ്ടാക്കിയാലും വാശിയാണ്, വാശിയാണ് പുള്ളി.
വഴക്കുണ്ടാക്കിയില്ലേലും വാശിയ. ഉം.
പുള്ളി പുള്ളിയുടെ ഒരു മെത്തേഡുണ്ട്.
ഉം.
കൂടുതൽ വേദ്യം പറ്റില്ല ആനയ്ക്ക്.
ഉം.
ആന കൂടുതൽ വേദ്യം ചെയ്യണമെങ്കിൽ ആന സമ്മതിക്കില്ല.
ഉം.
വല്ലപ്പോഴും ഒക്കെ ഒരടിയൊക്കെ വെച്ച് കൊടുക്കാം. തെറ്റ് കാണിക്കുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടടിയൊക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ ആനക്ക് മനസ്സിലാവും.
ഉം.
അതല്ലാതെ ചുമ്മാ നമ്മൾ തല്ലിക്കഴിഞ്ഞാൽ ആന അംഗീകരിക്കില്ല.
അംഗീകരിക്കില്ല. ഉം.
അത് ആനയുടെ വാ വാശി ആന കാണിച്ചിരിക്കും.
ഉം. പരിപാടി സ്ഥലത്തോ?
പരിപാടി സ്ഥലത്തും കുഴപ്പമില്ല, പരിപാടി ഒന്നുമില്ല, കൂട്ടാനുള്ള ഒരു ശല്യമില്ല.
ഉം. കൂട്ടാനകളോട്? ഉം.
പരിപാടിയുണ്ട്, പരിപാടി കൃത്യമാണ്, നല്ല രീതിക്ക് പരിപാടി എടുക്കും.
ഉം. ഇതുവരെ എടുത്തിട്ടുള്ള നല്ല നല്ല മെയിൻ പരിപാടികൾ ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ കുഞ്ഞുചേട്ടന്?
ഓർമ്മയെന്ന് പറഞ്ഞാൽ പരിപാടി എടുത്തിട്ടുള്ളതൊക്കെ എടുത്തിട്ടുള്ള സ്ഥലമൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഉള്ള പരിപാടി എടുത്തിരിക്കണം.
ഉം.
ഇന്ന് വരെ ഒരു ആരും ഒരു മോശം പറഞ്ഞിട്ടില്ല.
എടുത്തിരിക്കുന്നത്. ഉം. ഞാൻ ഉദ്ദേശിച്ച നല്ല പരിപാടി പറഞ്ഞാൽ ഈ തുറവൂർ പോലുള്ള വലിയ വലിയ ക്ഷേത്രങ്ങളിൽ നമ്മൾ പരിപാടി എടുത്തിട്ടുണ്ടല്ലോ, അതുകൂട്ട് നല്ല നല്ല ഓർമ്മകളുള്ള ക്ഷേത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലും നമുക്കൊരു സ്ഥാനം കിട്ടി അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾ തന്നെ വരണം എന്ന് പറഞ്ഞൊരു പരിപാടി ഏതെങ്കിലും ഓർമ്മയുണ്ടോന്നാണ് ഞാൻ.
ആ പിന്നെ പിന്നെ ആ ഉണ്ട്. നമ്മൾ പോണ അമ്പലത്തിൽ നമുക്കുള്ള പരിപാടിയുള്ള അമ്പലത്തിലൊക്കെ അവർ പറയണത് നമ്മൾ നല്ല ആനയാണ്, നല്ല പരിപാടിയാണ്, നല്ല
ഉം.
നല്ല രീതിയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
നമുക്കിപ്പം ഓരോ മെയിൻ അമ്പലത്തിലൊക്കെ വലിയ അമ്പലത്തിലൊക്കെ നമുക്ക് ഇപ്പോൾ തൃപ്പൂണിത്തുറയൊക്കെ എഴുന്നള്ളിക്കണമെന്ന് പറഞ്ഞാൽ നമ്മളാന അടക്കില്ല, നമ്മൾ എഴുന്നള്ളിക്കില്ല മോഴ, അത് കാരണം ബുദ്ധിമുട്ടുണ്ടാകും.
ഉം. ഉം. മോഴയാനായിരുന്നു. ഉം. ഉം.
അല്ലാതെ പാട്ടിലൊക്കെ നമ്മൾ എഴുന്നള്ളിച്ചുണ്ടാക്കാൻ നല്ല നല്ല രീതിക്ക് തന്നെ പോയിരിക്കണം.
ഉം. ഉം. ഇപ്പം ആ, ആ, ആശാനെ സംബന്ധിച്ചിടത്തോളം ആ, ആശാന്റെ ഒരു അറിവുകൾ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ അറിവോ അല്ലെങ്കിൽ മരുന്ന് പച്ചമരുന്നിൻ്റെ കാര്യത്തിലായാലും ശരി, ആനയുടെ ആ, പണിയുടെ കാര്യത്തിലായാലും ശരി, പൂർണ്ണമായിട്ടും പകർന്നു തന്നിട്ടുണ്ടോ?
ആശാൻ ആ എനിക്ക് അത്യാവശ്യം മരുന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം. ഉണ്ട്.
ഉണ്ടുണ്ട്.
ഉം.
അപ്പോൾ അത്യാവശ്യം എനിക്കിപ്പോൾ ഒരു ആനക്ക് ഒരു പിന്നെ ഒരു എരണ്ടക്കെട്ടിൽ വന്നാലോ അല്ലെങ്കിൽ ഒരു നോവ് അടിച്ചാലോ ഇതൊക്കെ എനിക്ക് ആശാൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം. ഉം.
ഇന്ന ഇന്ന മരുന്നുകൾ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം. ഉണ്ട്.
ആ എനിക്ക് എനിക്ക് ഞാൻ കയറുന്ന ആനകൾക്ക് ഇന്ന് വരെ ദൈവം സഹായിച്ച് ഒരു എണ്ടക്കെട്ടിലും വന്നിട്ടില്ല, ഒരു നോവ് അടിച്ചിട്ടില്ല.
ഉം. നോവ് അടിച്ചിട്ടില്ല.
അങ്ങനെയുള്ള ഒരു വന്നാൽ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ഈ ഊട്ടിനൊക്കെ പോകുമ്പോഴത്തേക്ക് ആന ഊട്ടിനൊക്കെ പോകുമ്പോഴത്തേക്ക് ആനകൾ ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ആനകൾക്ക് നോവിൻ്റെ കാര്യങ്ങളും എല്ലാം ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ആനക്ക് ചെറിയ ഒരു ഇത് കാണിക്കും.
ഉം.
കാണിക്കുമ്പോഴത്തേക്ക് ഉടനെ ഞാൻ അതിൻ്റേതായ മരുന്ന് ആ രീതിക്ക് നമ്മൾ ചെയ്യും, അത് മാറുകയും ചെയ്യും.
നമ്മുടേതായിട്ടുള്ള രീതിയിൽ. ഉം. ഉം.
അങ്ങനെയൊക്കെയാണ്.
ഇന്നേ വരെ അങ്ങനെ തന്നെയാണ്.
ആ അങ്ങനെ തന്നെ
ഉം. അധികവും ഡോക്ടർമാർ ഇംഗ്ലീഷ് മരുന്നിനെ സമീപിക്കാതാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.
കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഉം.
നമ്മൾ നമുക്ക് അത് നടക്കില്ലെങ്കിൽ മാത്രമേ ഇംഗ്ലീഷ് മരുന്നുകളുള്ളൂ.
ഇംഗ്ലീഷ് മരുന്നിലോട്ട് പോകാറുള്ളൂ. ഉം.
അല്ലാതെ നമ്മുടെ നാടൻ നമ്മുടെ മരുന്നുകൾ ചെയ്യും.
മരുന്ന് തന്നെ.
ആ
ഉം. ഇപ്പം ആ, അതിനുശേഷം ആ, ഇപ്പം ഈ ഒരു പണിത്തരത്തിൽ വരുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു? വീട്ടിൽ ഈ പണിയിലേക്ക് ഇറങ്ങുന്നു, വീട്ടിലെ സാഹചര്യങ്ങൾ എങ്ങനെയായിരുന്നു? മുടക്കമായിരുന്നോ അതോ?
വീട്ടിൽ ആദ്യമൊക്കെ പേടിയായിരുന്നു അവർക്ക്.
ഉം.
ആദ്യമൊക്കെ പേടിയെന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്ത ചേട്ടൻ എന്നെ ആനയുടെ കൂടെ പോണതിന് പിടിച്ച് കെട്ടിയിട്ടുണ്ട്,
ഉം.
കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഉം.
ഓരോ വഴക്കുണ്ടാക്കി തല്ലിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആഹാ.
ആ അപ്പോൾ പിന്നെയും എനിക്ക് ആനക്കമ്പം കൂടി ഞാൻ പോവും, അങ്ങനെ പോവും.
ഉം. അങ്ങനെ പോവും. ഉം.
പിന്നെ ആനയെ ഞാൻ സ്വന്തമായിട്ട് എനിക്ക് ഞാൻ ഇപ്പോൾ ഇടച്ചട്ടം കയറി ഇടച്ചട്ടം കയറി കൈകാര്യം ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആനയെ സ്വന്തമായിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുവരാൻ തുടങ്ങി, ഒറ്റക്ക് കൊണ്ടുവരാൻ തുടങ്ങിയപ്പോൾ അവർക്കൊരു വിശ്വാസമായി, ഇഷ്ടമായി.
ഉം.
പിന്നെ ഉണ്ട്, പിന്നെ വഴക്കൊന്നുമില്ല, കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. ഉം. അത് ഇറങ്ങിയ സമയത്ത് പ്രശ്നമായിരുന്നു.
ഇറങ്ങിയ സമയത്ത് പ്രശ്നമായിരുന്നു.
ഉം. ഈ അപ്പുവിനെ സംബന്ധിച്ചിടത്തോളം അപ്പുവിന് ഈ വഴിയടിയോടാണോ താല്പര്യം അതോ വണ്ടി യാത്രയോടാണോ താല്പര്യം?
അപ്പുന് അപ്പുന് വഴിയടി അപ്പുന് പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ആ ആ നടന്നോളൂ, എത്ര ദൂരം വേണമെങ്കിലും നടന്നോളൂ.
ഉം. എത്ര വേണമെങ്കിലും നടന്നു പോകും. ഉം.
പക്ഷേ ആ ഒരു മെത്തേഡായിരിക്കണം. അത് ഈ പോണ കൂട്ടത്തിലൊന്നും ആനയെ അങ്ങനെ ഉപദ്രവിക്കാനൊന്നും പറ്റില്ല.
ഉം.
ഉപദ്രവിച്ച പുള്ളി വഴിയിൽ കുറുമ്പ് കാണിക്കും.
കാണിക്കും. ഉം.
അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പന്തളത്തുനിന്ന് നേരെ വഴിയടിച്ച് ഒറ്റ ദിവസം കൊണ്ട് വഴിയടിച്ച് ഇവിടെ വന്നു, ഹരിപ്പാട് വന്നു.
ഉം. ഉം.
ഹരിപ്പാട് വന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് അവിടെ നിന്ന് പിന്നെ വഴിയടിച്ച് നേരെ പിന്നെ അമ്പലപ്പുഴ കൊണ്ട് നിർത്തി.
വഴിയടിച്ച് ചേർത്തലയ്ക്ക്. ഉം.
അമ്പലപ്പുഴ കൊണ്ട് നിർത്തി അവിടെ നിന്ന് പിന്നെ ഒറ്റയടിക്ക് ചേർത്തല അങ്ങനെ പോയി.
ചേർത്തല. ഉം. ഉം.
അപ്പോൾ അന്ന് മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയുണ്ട്, ആനക്ക് നടക്കാനും ഇഷ്ടമാണ്.
ഉം.
കാരണം മഴയത്ത് ഞങ്ങൾ കോട്ടൊക്കെ ഇട്ടിട്ട് നല്ല മഴയായിരുന്നു, നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ കോട്ട് നോക്കിയിട്ട് ഞങ്ങൾ നടന്ന് അങ്ങനെ പോവുക.
ഉം. ഉം.
അത് കാരണം ആനയ്ക്കും മുഷിച്ചില്ല.
ഉം. മണ്ടയ്ക്കിരുന്നോ അല്ലെങ്കിൽ താഴെ ചവിട്ടി നിന്നിട്ടോ ഒന്നും ചെയ്യാതിരുന്നാൽ മതി, എന്തിനും ഏതിനും നമ്മളൂടെ നിൽക്കും.
അന്ന് നമുക്ക് ആന തെറ്റ് കാണിക്കുക, എന്തെങ്കിലും തെറ്റ് കാണിക്കുക ഒന്നോ രണ്ട് അടി വെച്ച് കൊടുക്കുക, പോണ വഴി എന്തായാലും കാണിക്കണം അടിക്കുക, അല്ലാതെ നമ്മൾ തല്ലരുത്.
ഉം. ഉം. ഉം.
ഇപ്പം ഏറ്റവും കൂടുതൽ അപ്പുവാനെ വഴിയടിച്ചിട്ടുള്ളത് നമ്മൾ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
കാര്യം ഇവിടുന്ന് പന്തളത്തുനിന്ന് നമ്മൾ നേരെ ചേർത്തല വരെ പോകുമെന്ന് പറഞ്ഞാൽ ചില്ലറ നല്ല ദൂരമുണ്ട്.
ചില്ലറ ദൂരമല്ല, നല്ല ദൂരമുണ്ട്. ഉം. ഉം.
അപ്പം അങ്ങനെ പോയതാ.
ഉം. ഈ ഇപ്പം ചില ആനകളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ആനക്കാരൻ മുകളിൽ കഴിഞ്ഞാൽ ജെറ്റ് പോലെ പോകുന്ന ആനകളെ കണ്ടിട്ടുണ്ട്. ആന അപ്പൂനെ സംബന്ധിച്ചിടത്തോളം ചേട്ടൻ മുകളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ്?
ആ ഉണ്ട്, ആ സ്പീഡാ.
ആ
ആ പിന്നെ കൂട്ടത്തിലുള്ളവർ പിന്നെ ഓട്ടോ വിളിച്ച് വന്നാൽ മതി.
മതി.
ചട്ടക്കാരൻ മേളിൽ കയറി കഴിഞ്ഞാൽ പറക്കും അപ്പു പോയി.
ഉം. ഉം.
അപ്പു നല്ല സ്പീഡാ,
ഉം.
അപ്പം അതിനൊന്നും പുറകോട്ടില്ല.
ഇല്ല.
ആ നടപ്പിന് മുഷിച്ചിട്ടൊന്നുമില്ല, അത് വിട്ടോളൂ.
ഉം. ഉം.
പിന്നെ നമ്മൾ താഴെയാണെങ്കിലും ശരി, നമ്മൾ നടക്കുന്ന സ്പീഡിൽ നമ്മൾ ചിലപ്പോൾ നടന്നു പോണ ചട്ടക്കാരൻ ഓടിയാണ് കൂടെ ഓടിയാണെങ്കിൽ ആ കൂടെ ഓടും.
ഉം. ഉം. ഉം.
നമ്മൾ സ്പീഡ് കുറയ്ക്കണമെങ്കിൽ അതേ സ്പീഡ് നടന്നു.
ഉം.
നമ്മളെന്ത് സ്പീഡ് കൂട്ടുന്നു ആ സ്പീഡിൽ വരും.
ഉം. അത് നടക്കുന്ന കാര്യത്തിലായാലും പണിയുടെ കാര്യത്തിലായാലും.
പണിയുടെ കാര്യത്തിൽ എന്തായാലും ചട്ടക്കാരെ ഭയങ്കര ഇഷ്ടമുള്ള ആന, നല്ല ഒരു സ്നേഹമുള്ളതാണ്, നല്ല വിശ്വാസമുള്ളവർക്കാണ് നല്ല ഇതാ.
ഉം. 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 ഉം.
ഇപ്പം ഞാൻ ഇവിടെ നിന്നാലും ശരി, ഇപ്പം കൂട്ടുകാരനെ മേളിൽ കയറ്റി ഇരുത്തി പണിതാലും ശരി, എന്തെങ്കിലും ഉഴപ്പ് കാണിക്കുമ്പോഴത്തേക്ക് നമ്മളുടനെ അവിടെ എന്തെങ്കിലും ഒച്ചെടുക്കുക എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വലിച്ചുകൊണ്ട് പോകും, കുഴപ്പമില്ല.
ഉം. ഉം. ഓ. ഉം.
അങ്ങനെയൊക്കെയുള്ളൊരു രീതിയുണ്ട്.
ഉം.
അങ്ങനെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അങ്ങനെ അപ്പൂന് അങ്ങനെ ഒരു സ്നേഹമാണ് നമ്മൾ ചട്ടക്കാരുമായിട്ട്.
ഉം. ഉം.
ഒന്നാം ചട്ടക്കാരെന്ന് പറയുന്നത് നല്ല ഒരു ആ ഒരു ബന്ധമാണ്, ആന നല്ല തുല്യ, അങ്ങനെ ഒരു ഇതുണ്ട്
പെറ്റമ്മയ്ക്കുമില്ലയോ? ഉം. ഉം. കുഞ്ഞുമൻ ചേട്ടന് നല്ലൊരു ആശാനുണ്ടായിരുന്നു, രാമൻകുടി രാമന രാമൻചേട്ടൻ ഉണ്ടായിരുന്നു, ആശാനുണ്ടായിരുന്നു, നല്ലൊരു ശിഷ്യനായിരുന്നു കുഞ്ഞുമൻ ചേട്ടൻ.
ഉണ്ടായിരുന്നു. അതെ അതെ അതെ.
പിന്നീട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇത്രയും വർഷത്തിനിടയ്ക്ക് കുഞ്ഞുമൻ ചേട്ടൻ്റെ ശിഷ്യന്മാരുടെ ഗണത്തിലേക്ക് വരുമ്പോഴത്തേന് അതിലാരൊക്കെയാണ് മെയിനായിട്ട് ഇപ്പോൾ ആനപ്പണി ഉള്ളത്, ഏതൊക്കെ ആനകൾ കയറുന്നുണ്ട് അവരൊക്കെ?
ഇപ്പം ഞാൻ പറഞ്ഞ ബിനു എന്ന് പറഞ്ഞ പയ്യൻ, പിന്നെ ഷിജപ്പൻ, പിന്നെ ജ്യോതിഷ്, ഇവരൊക്കെ എൻ്റെ കൂടെ നിന്നാ എൻ്റെ കൂടെ നിന്ന് കൈകാര്യം ചെയ്ത് ആനയെ കൈകാര്യം ചെയ്തിട്ട് ചെയ്തിട്ടിരുന്ന ആൾക്കാരാണ്, പിള്ളേരാ.
ഉം. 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 നിന്നാ? ഉം. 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 ഇപ്പോഴും ഇവരെല്ലാം ആനയ്ക്കുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം. ജ്യോതിഷ് ഇടയ്ക്ക് അപ്പൂൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ജ്യോതിഷ് ഉണ്ടായിരുന്നു.
ഉം.
ജ്യോതിഷ് ഇടയ്ക്ക് അപ്പൂൻ്റെ കൂടെ വന്നതാണ്, നിന്ന് കുറച്ച് കുറേ നാൾ നിന്നായിരുന്നു.
ഉം. ഉം.
അങ്ങനെ നിന്നിട്ട് പിന്നെ മാറി പോയതാ.
ഉം. എന്തായാലും അഭിമാനമുള്ള ശിഷ്യന്മാരെല്ലാവരും ഇപ്പോഴും ആനയ്ക്ക് കയറുന്നുണ്ട്, ആനകളെ കൊണ്ട് നടക്കുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. എനിക്ക് ആ ഒരു സന്തോഷമേ ഉള്ളൂ. കാരണം ഒരു പേര് ദോഷം കേൾപ്പിക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ നല്ലൊരു
ഉം. ഇപ്പം അമല് കുറേ നാളായിട്ട് കൂടെ ഉണ്ട്.
അമലുണ്ട്. അമൽ കുറേ നാളുണ്ട് കൂടെ ഉണ്ട്. ഇപ്പം ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞ ആന, ഇപ്പം ജയ്ഷാന, മഹാദേവനാന, അപ്പുവാന, ഇതിൻ്റെയൊക്കെ കൂടെ അമലുണ്ട്.
ഉം. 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 അമലുണ്ട്. ഉം. ആനയെ കൈകാര്യം ചെയ്യാനും ഉണ്ട്, ഓക്കെയാണ്.
ആ ഏ ഓക്കെ, കുഴപ്പമില്ല.
ഉം. ഉം. ആണ് നിലവിൽ കുഞ്ഞുമൻ ചേട്ടനും ടീമും.
അതെ.
പറയാം.
അതെ അതെ അതെ.
കുഞ്ഞുമോൻ ചേട്ടന്റെ ശിഷ്യൻ അമലാണ് ഇപ്പൊ കൂടെ ഉള്ളത്. അമലേ, എങ്ങനെയുണ്ട് കുഞ്ഞുമോൻ ചേട്ടന്റെ കൂടെ?
ഓ അടിപൊളിയാ.
ഇപ്പൊ എത്ര നാളായി?
ഞാൻ കുഞ്ഞോണ്ണൻ്റെ ഒപ്പം ഒരു അഞ്ചാറ് കൊല്ലം ഇപ്പം.
അഞ്ചോ അഞ്ചാറ് കൊല്ലമായി.
ഉം.
ഉം.
പിന്നെ ഓക്കെയാണ്.
ആനയുടെ കാര്യത്തിലൊക്കെ ഓക്കെ ആണോ? ഉം.
ഉം. പിന്നെ പോയി വരവാണ് നമ്മ.
ആ ഇടയ്ക്ക് പണങ്ങിപ്പോയെന്ന് പറഞ്ഞല്ലോ കുഞ്ഞു.
അങ്ങനെ പോയിട്ട് വന്ന് ഇപ്പം അങ്ങനെ ഒരു അഞ്ചാറ് കൊല്ലമായി.
ഏ ആ ആ ആറ് കൊല്ലം.
ഉം. ഉം.
ഇപ്പം എത്ര നാളായി ആനപ്പണിക്ക് ഇറങ്ങിയിട്ട്?
പണിക്ക് ഇറങ്ങിയിട്ടൊരു എട്ടൊമ്പത് കൊല്ലമായി, ഒമ്പത് പത്ത് കൊല്ലമായി.
ഉം. കുഞ്ഞുഞ്ഞാൻ്റെ കൂടെ തന്നെ ആയിരുന്നു ഇറങ്ങിയേ?
ഇല്ല, ഞാൻ ഇറങ്ങണ ആദ്യം പിന്നെ ഷാറിന് ഇപ്പോൾ
ശാരം മാപ്പിള കൂടെ. ആ ആ ആ
മറ്റേ നമ്മുടെ വയലാറ് ഷാറുണ്ട്, ഷാറിൻ്റെ കൂടെ ഗുരുജി, മറ്റേ ഗുരുജി വാസനാണ്.
ആ ഉം.
അങ്ങനെയാണ് ആളിപ്പം പിന്നെ പിന്നെ അടിപൊളിയാണ്.
ഇപ്പൊ ഇവിടെ എങ്ങനെയുണ്ട് കമ്പനി എങ്ങനെയുണ്ട്? ആ പരിപാടിയായിട്ടൊക്കെ സെറ്റായി പോകുന്നുണ്ട്.
ഉം. സെറ്റായി പോകുന്നുണ്ട്.
ഉം.
ഉം.
അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞോൻ ചേട്ടൻ ടീമും. ഇപ്പം ഏകദേശം ഇപ്പം ആറ് കൊല്ലം, പക്ഷേ മൂന്ന് കൊല്ലം.
മൂന്ന് കൊല്ലം,
ഉം. അതിന് മുമ്പേ ഒരു കൊല്ലം, അങ്ങനെ കയറി മാറി മൊത്തം ഇപ്പം നാല് കൊല്ലമായി.
ഒരു കൊല്ലം, അതെ, നാല് കൊല്ലമായി.
ഉം.
അതെ, സെറ്റായിട്ട് പോകുന്നു, ഒരു കുഴപ്പമില്ല.
പരിപാടികളൊക്കെ സെറ്റായിട്ട് പോകുന്നുണ്ട്. ഉം. ആ
നല്ല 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 ഉടമസ്ഥൻ, ഞങ്ങൾക്ക് ഒന്നിനും ഒരു കുഴപ്പമില്ല.
ആ
ആ, എല്ലാം നല്ല ഭംഗിയായിട്ട് പോകുന്നു, എല്ലാമായിട്ട് പോകുന്നു.
കുഴപ്പമില്ല. ഉം. ഉം. പണിയും പരിപാടിയും എല്ലാമായിട്ട് പോകുന്നുണ്ട്. ഉം. അപ്പം എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു അടുത്ത എപ്പിസോഡിൽ കാണാം. ഇതാണ് കുഞ്ഞോൻ ചേട്ടൻ. കുഞ്ഞോൻ ചേട്ടൻ്റെ ജീവിതവും ഇതായിരുന്നു. ഏകദേശം ഇപ്പം ഒരു എങ്ങനെ നോക്കിയാലും ഒരു മുപ്പത് കൊല്ലം അതി അതിമേളായിട്ടുണ്ട് മേളിലായിട്ടുണ്ട്.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട്, മേളിൽ മേലായിട്ടുണ്ട്. അതെ,
പക്ഷേ എല്ലാ ആനയിലും കുറഞ്ഞ ഒരു നാല് കൊല്ലമെങ്കിലും നിൽക്കാതെ മാറിയിട്ടില്ല.
മാറില്ല.
അതിനകത്ത് ദേവദാനടം മാത്രമേ ഉള്ളൂ പാട്ടത്തിനെടുത്തായതുകൊണ്ട് ഒറ്റ കൊല്ലം.
അതെ അതെ അതെ, ഒറ്റ കൊല്ലം. അതെ
ബാക്കിയെല്ലാം ഒരു നാല് വർഷത്തിന് മുകളിൽ നിന്നിട്ടുണ്ട്.
അല്ലേ, ഉണ്ട്.
നല്ല ശിഷ്യന്മാർ, ഇപ്പോഴും നല്ല ആനകൾ കയറുന്ന ശിഷ്യന്മാരുള്ള ആശാനാണ് കുഞ്ഞോൻ ചേട്ടൻ. അപ്പം കുഞ്ഞോൻ ചേട്ടനും ശിഷ്യന്മാർക്കും നല്ലൊരു ആശംസകൾ, നല്ല നല്ല പരിപാടികൾ കിട്ടട്ടെ. പക്ഷേ ഈ ഒരു നമുക്ക് അപ്പനെ സംബന്ധിച്ചിടത്തോളം അപ്പനുള്ള നീരുകാലം കുറച്ച് ശിവരാത്രി ആ ഒരു ടൈം അല്ലേ?
ആ ശിവരാത്രി ടൈമാണ്, ആ ടൈമാണ്.
ആ അതൊന്ന് മാറി കിട്ടണം.
അത് മാറ്റി ഒന്ന് മാറ്റിയെടുക്കാനാണ് ഞങ്ങൾ നോക്കണത്.
ആ ഇപ്രാവശ്യം കുറച്ച് നീട്ടാൻ
ആ, മാറ്റി എടുക്കണം, നീട്ടാ നീട്ടി കിട്ടണം. ആ, അങ്ങനെ ഒരു, അതെ അതെ.
അതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുഞ്ഞോൻ ചേട്ടൻ്റെ ആഗ്രഹം പോലെ നടക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.